നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്ക് ലഭിക്കുന്നത് പോലെ വിരമിക്കലിന് ശേഷം പെൻഷന് പുറമെ മാസം തോറും പ്രത്യേക ആനുകൂല്യം നൽകണമെന്ന IAS ഉദ്യോഗസ്ഥരുടെ ആവശ്യം പരിശോധിക്കുമെന്ന് സർക്കാർ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് പ്രതിമാസം 25,000 രൂപയും ജസ്റ്റിസുമാർക്ക് 20,000 രൂപയുമാണ് പ്രതിമാസം പെൻഷന് പുറമെ പ്രത്യേക ആനുകൂല്യമായി നൽകുന്നത്. മുൻപിത് യഥാക്രമം 14,000, 12,000 എന്നിങ്ങനെയായിരുന്നു. ഇതേ മാതൃകയിൽ തങ്ങൾക്കും ആനുകൂല്യം വേണമെന്നാണ് IAS association ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സർക്കാർ പരിശോധിക്കുകയാണെന്നാണ് പൊതുഭരണ വകുപ്പ് വിവരാവകാശ പ്രവർത്തകനായ MK ഹരിദാസിന് നൽകിയിരിക്കുന്ന വിവരാവകാശ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത്. പെൻഷന് പുറമെ എത്ര രൂപയാണ് പ്രതിമാസം പ്രത്യേക ആനുകൂല്യമായി നൽകേണ്ടതെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടില്ല. ആനുകൂല്യത്തിന് അർഹരായ വിരമിച്ച എത്ര IAS ഉദ്യോഗസ്ഥർ ഉണ്ടെന്ന വിവരവും നിലവിൽ സർക്കാരിന്റെ കൈവശമില്ലെന്ന് മറുപടിയിൽ വ്യക്തമാക്കുന്നു. പെൻഷന് പുറമെ അധിക ആനുകൂല്യം ലഭിക്കുന്ന മറ്റേതെങ്കിലും വിഭാഗമുണ്ടോ എന്ന ചോദ്യത്തിന് അത്തരം വിവരം നിലവിലില്ല എന്നാണ് മറുപടിയിൽ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.